ആ ഗുഡ് മോർണിംഗ് ഗൈസ്. സോ ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് what I cook in a day ആണ്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് കൊടങ്ങൽ ചമ്മന്തി. നിങ്ങളവിടെ നമ്മളിവിടെ ഇത് മുത്തള്ള് എന്നാണ് കേട്ടോ പറയുന്നത്. ഇതാണ് സംഭവം. ഈ ഇലയിൽ നമ്മൾ മുത്തള്ള് എന്നാണ് പറയുന്നത്. നിങ്ങളവിടെ എന്ത് പറയുന്നത് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ കൊടങ്ങൽ ചമ്മന്തിക്ക് വേണ്ടതെന്ന് വെച്ചാൽ കൊടങ്ങൽ അല്ലെങ്കിൽ മുത്തള്ള്, പിന്നെ ബ്രാഹ്മിൺസിൻ്റെ മല്ലി, ബ്രാഹ്മിൺസ് മല്ലി എന്നാണ് ഇതിന് പറയുന്നത്. നമ്മളെ സാമ്പാർ മല്ലി ഇല്ലേ, അത് കുറച്ചും കൂടെ വലിയ ഇല കേട്ടോ ഇത്. പിന്നെ കാന്താരി പറങ്കൾ, കാന്താരി മുളക്, തേങ്ങ. ഓക്കെ, പിന്നെ വേണ്ടത് കുറച്ച് തൈര് കേട്ടോ, മിൽമേരെ തൈര്. തൈര് ഏതായാലും കുഴപ്പമില്ല, പുളിക്ക് വേണ്ടിയിട്ട് ലേശം തൈര് എടുക്കുക. Okay, so let's cook today something tasty ആവുമെന്ന് എനിക്കറിയില്ല, നമ്മൾ മാക്സിമം ട്രൈ ചെയ്യാം. ഓക്കെ,
സോ ഇൻഗ്രീഡിയൻസ് ഞാൻ ഒന്നും കൂടി പറയാം. തേങ്ങ, പിന്നെ മല്ലിച്ചപ്പ്, സാമ്പാർ മല്ലി, കൊടങ്ങൽ അഥവാ മുത്തള്ള്, പിന്നെ കാന്താരി മുളക് ആവശ്യത്തിന് നിങ്ങളെ എരിവനുസരിച്ചിട്ട്, അതുപോലെ തന്നെ തൈര്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം നമ്മളെ മിക്സിയിൽ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇടുക, പിന്നെ മല്ലിച്ചപ്പ് ഇടുക, പിന്നെ ബാക്കിയുള്ള ഞാൻ നേരത്തെ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇങ്ങനെ പിച്ചി പിച്ചി ഇടുക. എല്ലാം ആഡ് ചെയ്തതിന് ശേഷം മിക്സിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക കേട്ടോ. ഇതെന്ന് വെച്ചാൽ ഓർമ്മശക്തിക്കെല്ലാം നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ നല്ല ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് കൊടങ്ങലി. ഇതിനെപ്പറ്റി വളരെയധികം ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ എനിക്കറിയില്ല. സോ നമ്മൾ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് തൈര് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പ്രിഫർ ചെയ്യുന്ന കല്ലുപ്പാണ്. എന്താ വെച്ചാൽ എനിക്ക് കുറച്ചും കൂടെ നന്നായിട്ട് ഫീൽ ചെയ്യൽ കല്ലുപ്പാണ്. അത് കഴിഞ്ഞ് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. മിക്സിയിൽ അടിച്ചെടുത്ത ശേഷം നമുക്കിതാ ഇങ്ങനെ ഗ്രീനറി ആയിട്ട് സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ ചമ്മന്തി കിട്ടും. സോ സോൾട്ടെല്ലാം ആവശ്യത്തിനുണ്ടോയെന്ന് ഒന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം നല്ല അടിപൊളി നീർദോശയില്ലേ, നീർദോശ അഥവാ അരിദോശ എടുക്കുക. ഒരു പീസ് ഇങ്ങോട്ട് ഇങ്ങനെ കീറുക, ചമ്മന്തിയിൽ മുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കടുകും കറിവേപ്പിലയും താളിച്ചിടാം കേട്ടോ. എനിക്ക് ഓയിലി ആക്കാൻ അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ കഴിക്കാൻ ആണ്. സോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. വളരെയധികം ഹെൽത്തി ആയിട്ടുള്ളൊരു ചട്നിയാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.